നോക്കൂ, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്, നിശ്ചയമായും മനുഷ്യനെ കബദ് കൊണ്ട് നാം സൃഷ്ടിച്ചിരിക്കുന്നു. ഇത് പറയാനാണ് ഈ സത്യം ചെയ്യൽ നടത്തിയിരിക്കുന്നത്. മനുഷ്യനെ ഞാൻ കബദ് കൊണ്ട് സൃഷ്ടിച്ചിരിക്കുന്നു. എന്താണ് കബദ്? കബദ് എന്താണെന്നുള്ള കാര്യത്തിലും വ്യാഖ്യാതാക്കളും മുഫസ്സിറുകളും തർക്കമാണ്, അല്ലെങ്കിൽ ഒരുപാട് അർത്ഥങ്ങൾ പറയുന്നുണ്ട്. അതിലേറ്റവും വലിയ തമാശ എന്താ വെച്ചാൽ നേരെ പരസ്പര വിരുദ്ധമായ ആശയങ്ങൾ പോലും ഈ വാക്കിന് അർത്ഥമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് ഉദ്ധരിച്ച ഒരു അർത്ഥവ്യാഖ്യാനത്തിൽ കബദ് എന്ന വാക്കിന് അർത്ഥം പറഞ്ഞിരിക്കുന്നത് സ്ട്രെങ്ത് ആൻഡ് ഫോഴ്സ് എന്നാണ്. വിത്ത് സ്ട്രെങ്ത് ആൻഡ് ഫോഴ്സ് എന്നാണ് പറയുന്നത്. അള്ളാഹു മനുഷ്യനെ സ്ട്രെങ്തോടു കൂടിയും ഫോഴ്സോടു കൂടിയും വലിയ ശക്തിയോടു കൂടിയും ബലത്തോടു കൂടിയുമാണ് സൃഷ്ടിച്ചിട്ടുള്ളത് എന്നാണ് ഇബ്നു അബ്ബാസിൻ്റെ തഫ്സീറിൽ ഒരഭിപ്രായമായിട്ട് പറഞ്ഞിട്ടുള്ളത്. വേറൊരു അഭിപ്രായം, ഇത് ഒരു മല്ലനുണ്ടായിരുന്നു മക്കയിൽ. ആ മല്ലനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ആ മല്ലന് വളരെ ശക്തനും ബലവാനും പിന്നെ നല്ല ഒരു ഹാൻസം ബോഡിയൊക്കെ ഉള്ള ഒരാളായിരുന്നു. അപ്പോൾ അയാളുടെ ശരീരത്തിൻ്റെ ആ പ്രകൃതത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനെ സ്ട്രെങ്തോടു കൂടിയും ബലത്തോടു കൂടിയും ഒക്കെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത്. അതാണ് ഇവിടെ കദബ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്നൊക്കെയാണ് ഒരു വ്യാഖ്യാനം. എന്നാൽ അധിക മുഫസ്സിറുകളും പറഞ്ഞിരിക്കുന്നത് നേരെ വിപരീതമാണ്. മനുഷ്യനെ തീർച്ചയായും ഞാൻ ക്ലേശത്തോടു കൂടി സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ് വേറെ ചിലർ ഇതിനർത്ഥം പറഞ്ഞിരിക്കുന്നത്. ക്ലേശം എന്ന അർത്ഥം കൊടുത്തിട്ട് എന്താണ് ഈ ക്ലേശം എന്നതിനെക്കുറിച്ച് പിന്നെ വ്യാഖ്യാനങ്ങളുടെ കസർത്തുകളാണ്. എന്തൊക്കെ വ്യാഖ്യാനങ്ങളാണ്? ഒരു കൂട്ടർ പറയുന്നത് അത് ആദ്യം ശുക്ലം, പിന്നെ ചോരക്കട്ട, പിന്നെ ഇറച്ചിക്കട്ട, പിന്നെ എല്ല്, പിന്നെ എല്ല് പൊതിയൽ, പിന്നെ കുട്ടീ ഉണ്ടാകൽ, പിന്നെ കുട്ടീനെ പ്രസവിക്കൽ, അങ്ങനെയുള്ള കുറേ ഘട്ടങ്ങൾ കഴിഞ്ഞിട്ടാണല്ലോ ഒരു മനുഷ്യൻ പൂർണ്ണ ആരോഗ്യമുള്ള മനുഷ്യനായിട്ട് വരുന്നത്. അപ്പോൾ ആ ആദ്യ ഘട്ടം, അതായത് ജനനത്തിൻ്റെ പ്രസവം ഉൾപ്പെടെയുള്ള ആദ്യ ഘട്ടമാണ് ക്ലേശം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നാണ് ഒരു കൂട്ടരുടെ വ്യാഖ്യാനം. മനുഷ്യൻ മറ്റു പലതരത്തിലും ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ അനു ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാവുന്ന രീതിയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നാണ് മറ്റൊരു വ്യാഖ്യാനം. പിന്നൊരു വ്യാഖ്യാനം, ഇഹലോക ജീവിതം മൊത്തം ക്ലേശകരമാണ്, എന്നാൽ ഇഹലോക ജീവിതത്തിലെ ക്ലേശമെല്ലാം അനുഭവിച്ച് തീർത്തിട്ട് അള്ള പറഞ്ഞതനുസരിച്ചൊക്കെ ജീവിച്ചാൽ പരലോകത്ത് ക്ലേശമില്ലാത്ത ജീവിതം കിട്ടും. ആ അർത്ഥത്തിലാണ് ഇവിടെ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് ക്ലേശത്തോടു കൂടിയാണ് എന്ന് പറഞ്ഞത് എന്നാണ് ഒരു വ്യാഖ്യാനം. അപ്പോൾ ജ ഗർഭാശയത്തിലെ ശിശു രൂപപ്പെടുന്ന ഘട്ടങ്ങളാണ് എന്ന് ഒരു കൂട്ടർ, പ്രസവിക്കലും പ്രസവിച്ചിട്ട് പാലൂട്ടി വളർത്തലും ഒക്കെ ബുദ്ധിമുട്ടുള്ള ഘട്ടങ്ങളാണ് അത് എന്ന് എന്ന് പറഞ്ഞിട്ട് അതാണ് ഉദ്ദേശിക്കുന്നത് വേറൊരു കൂട്ടർ.
പിന്നെ ഇഹലോക ജീവിതവും വലിയ ക്ലേശം നിറഞ്ഞതാണ്, അതാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഒരു കൂട്ടർ. വേറൊരു കൂട്ടർ പൊതുവിൽ മനുഷ്യരുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും, അതാണ് ഉദ്ദേശിച്ചത് എന്ന് വേറൊരു കൂട്ടർ. ഇങ്ങനെ അള്ളാഹു കബദിൽ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിന് കാക്കത്തൊള്ളായിരം അർത്ഥങ്ങൾ കൊടുത്തിരിക്കുന്നു. കൂട്ടത്തിൽ കിൽദാബിൻ ഉസൈദ് എന്ന് പറയുന്ന ഒരു മല്ലൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആ മല്ലൻ്റെ ശക്തിയും ബലവും അയാളുടെ ശരീര പുഷ്ടിയും നോക്കിയിട്ടാണത് പറഞ്ഞത് എന്ന് പറഞ്ഞ് നേരെ വിപരീത അർത്ഥവും വേറെ ചിലർ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇതിനർത്ഥം കൊടുത്തിട്ടുള്ളത് നാലാമത്തെ വാക്യം. പക്ഷെ ഇവിടെയും കബദ് കൊണ്ടുവന്നത് നേരത്തെ പറഞ്ഞ വലതും ബലതും പറഞ്ഞതുകൊണ്ട് അതിനോട് അക്ഷരപ്രാസം ഒപ്പിക്കാൻ വേണ്ടി ഒരു വാക്ക് കൊണ്ടുവന്ന് ഒട്ടിച്ചു എന്ന് മാത്രമേ ഇവിടെയുള്ളൂ. എന്നിട്ട് ഇനി വ്യാഖ്യാതാക്കൾ, മുഫസ്സിറുകൾ ഇതിനൊക്കെ ഉമ്മണി വലിയ അർത്ഥമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഉരുളുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മുഹമ്മദ് ഈ കബദ് കൊണ്ടുവന്നത് അതിൻ്റെ തൊട്ട് മുകളിലുള്ള വലതിനോടും അതിൻ്റെ മുകളിലുള്ള ബലതിനോടും സാമ്യപ്പെടുത്താൻ വേണ്ടി അക്ഷരം ഒപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ച ഒരു വാക്കാണ്. അതിന് ഈ പറയുന്ന അർത്ഥമൊക്കെ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം പോലും വ്യക്തമല്ല. ചുമ്മാ ഒരു പടുപാട്ട് പാടിപ്പോയി. കാരണം ഇതൊക്കെ സത്യം ചെയ്യലാണല്ലോ. സത്യം ചെയ്ത് സത്യം ചെയ്ത് പറഞ്ഞൊരു കാര്യമാണിത്. ഇപ്പോൾ രണ്ട് മൂന്ന് ആർക്കും മനസ്സിലാവാത്ത രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞ കാര്യമാണിത്. അതാണ് മനുഷ്യന്മാരോട് പറയാൻ പാടില്ലാത്തൊരു കാര്യം. മനുഷ്യനെ ഞാൻ വളരെ ക്ലേശമുള്ള ഒരു അവസ്ഥയിലാണ് സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറയാൻ അള്ളാഹു ഇങ്ങനെ തന്തനെയും മകനെയും പിടിച്ചിട്ടോ, അല്ലെങ്കിൽ ഷണ്ടനെയും ഷണ്ടനല്ലാത്തവനെയും പിടിച്ചിട്ടോ, അല്ലെങ്കിൽ ആദമിനെയും ആദമിൻ്റെ മക്കളെയും പിടിച്ചിട്ടോ ഒക്കെ സത്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതല്ലെങ്കിൽ ഈ മക്ക എന്ന് പറയുന്ന ഒരു നാടിനെ പിടിച്ചിട്ട് സത്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇത് പറയാനാണെങ്കിൽ ഇങ്ങനെ സത്യം ചെയ്തിട്ട് മനുഷ്യരോട് പറയേണ്ട എന്ത് കാര്യമാണ്? ഇതിലുള്ള മനുഷ്യൻ ക്ലേശത്തോടു കൂടിയാണ് ഇവിടെ ജീവിക്കുന്നത് എന്നുള്ള മനുഷ്യന്മാർക്കൊക്കെ അറിയുന്ന കാര്യമില്ല. അതിപ്പം പ്രപഞ്ച സൃഷ്ടാവായ പഠിച്ചോൻ ഞാൻ നിങ്ങളങ്ങനെ ആക്കിയിരുന്നു എന്ന് പറഞ്ഞു തരേണ്ട വല്ല ആവശ്യമുണ്ടോ? ഒരർത്ഥവുമില്ലാത്ത കുറേ വരികൾ ഉണ്ടാക്കി ഒരു പടുപാട്ടുണ്ടാക്കി എന്നതിനപ്പുറം ഇതിൽ യാതൊരു കഥയില്ല.